ഇപ്പോഴിതാ എവിക്ഷന്റെ ഒരു ടാസ്ക് നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ നടന്നത് കണ്ടു കഴിഞ്ഞു. അതായത് സിജോയും ശ്രീതുവും ഒന്നിച്ചു നിന്ന് ഏറ്റവും കൂടുതൽ അവരുടെ ഭാരം പൊങ്ങി നിൽക്കുന്നത് ആരുടെയാണ് എന്ന് നോക്കി അങ്ങനെ പൊങ്ങി നിൽക്കുന്ന ആൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആകുമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ഇത് കഴിഞ്ഞപ്പോൾ നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു മത്സരാർത്ഥിയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുന്നത്. മറ്റാരുമല്ല, സിജോ. സിജോയുടെ ബിഗ് ബോസിലെ ഒരു ജേണി നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ ഒരു സമയത്ത് അർജുൻ നോക്കി നിൽക്കുന്നത് നമ്മൾ വളരെ ശ്രദ്ധിച്ചതാണ്. കാരണം ശ്രീതു പുറത്തേക്ക് പോകുമെന്ന് തന്നെയാണ് അർജുൻ പോലും വിചാരിച്ചിരുന്നത്. പക്ഷെ സിജോ പുറത്തേക്ക് പോകുമെന്ന് അർജുൻ പോലും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല എന്ന് ആ മുഖഭാവത്തിൽ വ്യക്തമാണ്. എവിടെയാണ് സിജോയ്ക്ക് അടിപതറിയത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിജോയുടെ ഒരു ഗെയിം ഒരു പ്രൊവോക്കിംഗ് ടൈപ്പ് ഗെയിമായിരുന്നു. ആദ്യത്തെ 2 വീക്സിൽ തന്നെ പ്രേക്ഷകർ വിധി എഴുതിയിരുന്നു. മാത്രമല്ല ഒരുപാട് യൂട്യൂബ് ചാനൽസും വിധി എഴുതിയിരുന്നു സിജോ തന്നെയാണ് ഇത്തവണത്തെ വിന്നറെന്ന്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ളതാണെങ്കിലും നെഗറ്റീവായിട്ടുള്ളതാണെങ്കിലും കോണ്ടന്റ് ആര് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നോ അവരാണ് വിന്നറായി തീരുക. അവിടെ പോസിറ്റീവ് നെഗറ്റീവ് എന്നൊന്നുമില്ല. വലിയ ശരികളും അല്ല ചെറിയ ശരികളും വലിയ സോറി അങ്ങനെയല്ലല്ലോ, ചെറിയ തെറ്റുകളും വലിയ തെറ്റുകളും തമ്മിലുള്ള ഒരു മത്സരം. വലിയ തെറ്റുകാരും സർവൈവ് ചെയ്യും, ചെറിയ തെറ്റുകളും സർവൈവ് ചെയ്യും എന്ന രീതിയിലുള്ള ഒരു ഗെയിം ഷോയാണ്. ഇതിന് എന്താ പറയുക, ടോക്സിക് ആയിട്ടുള്ള ഒരു ഗെയിം ഷോയാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് സമാധാനവും സന്തോഷവും വാരി വിതറുന്ന ഒരു ഷോ ഒന്നുമല്ല, വളരെ വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. കൂടെയുള്ള മത്സരാർത്ഥികളെ ചവിട്ടി പുറത്താക്കി ഞാൻ വിന്നറാവുക, അതെന്ന് പറയുന്നത് തന്നെ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. എല്ലാവരും ആദ്യത്തെ വീക്കിൽ തന്നെ സിജോ വിന്നറാകുമെന്ന് കൊട്ടിഘോഷിച്ചപ്പോഴും സിജോയുടെ ഗെയിം സ്ട്രാറ്റജിയോട് തീരെ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. Mazhavil Media അങ്ങനെ അധികം സിജോയെ സപ്പോർട്ട് ചെയ്തൊന്നും വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. കാരണം പ്രത്യേകിച്ച് ആ ഗെയിമിനോട് ഒരു ഇഷ്ടം തോന്നിയിരുന്നില്ല. പക്ഷേ ആ ഒരു ഗെയിമും അടിപൊളി ഗെയിം തന്നെയായിരുന്നു ബിഗ് ബോസ് എന്ന ഷോയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ 15th ഡേയിൽ സംഭവിച്ച കാര്യം നമ്മളെല്ലാം കണ്ടതാണ്. ഈ പ്രൊവോക്കിംഗ് ഗെയിം പരാജയപ്പെടുന്ന ഒരു നിമിഷം നമ്മൾ കണ്ടു. റോക്കിയുടെ മുന്നിൽ ഇങ്ങനെ ഇതേ പ്രൊവോക്കിംഗ് ഗെയിമുമായിട്ട് ശരിക്കും പറഞ്ഞാൽ സിജോയ്ക്ക് ആ ഒരു വള്ളി ഏറ്റുപിടിക്കേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. എനിക്കൊന്ന് അപ്സരയുമായിട്ടോ മറ്റോ എന്താണ് റോക്കി പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ഇടയിൽ കയറി ക്യാപ്റ്റനായിരിക്കുന്ന സമയമാണ് സിജോ ആവശ്യമില്ലാതെ റോക്കിക്കെതിരെ ചൊറിയാനും ആ ചൊറിച്ചിലിൻ്റെ ഭാഗമായിട്ട് മുഖത്ത് നല്ലൊരു അടി കിട്ടാനും ഒക്കെ കാരണമായി തീർന്നു. അടിയെ ഒന്നും ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. 100% തെറ്റാണ് റോക്കി ചെയ്തത്. എത്ര പ്രൊവോക്കിംഗ് ചെയ്താലും ആ രീതിയിൽ റോക്കി ഇടപെടാനായിട്ട് പാടില്ല. പക്ഷേ ഇവിടെ സിജോ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടൊക്കെയാണ് തന്നെ പ്രൊവോക്കിംഗ് ഗെയിം എടുക്കേണ്ടത് എന്ന് ചിന്തിച്ച് തീരുമാനിക്കേണ്ടിയിരുന്നു. ജിൻഡോയോടെടുക്കാം, കാരണം അദ്ദേഹം പാവമാണ്. മറ്റുള്ള മത്സരാർത്ഥികളോടെടുക്കാം, ജാസ്മിനോട് എടുക്കാം, ജാസ്മിൻ തിരിച്ച് നന്നായിട്ട് കൊടുക്കും, അപ്പോൾ കൊടുത്തും കൊണ്ടുമൊക്കെ മുന്നോട്ട് പോകാം. പക്ഷേ റോക്കി എന്ന ഒരു വീണ്ടു വിചാരവുമില്ലാത്ത, എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന് ഒരു വ്യക്തതയുമില്ലാത്ത ഒരു മണ്ടൻ ഗെയിമർ എന്ന് പറയാം. 5 വർഷമായി കാത്തിരുന്ന ഒരു ചാൻസ് ആണെന്നൊക്കെ റോക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വ്യക്തി തീരെ വീണ്ടു വിചാരമില്ലാതെ തിരിച്ചൊന്ന് പൊട്ടിച്ചു. പ്രൊവോക്കിംഗ് ഗെയിം എല്ലായിടത്തും വർക്കാവില്ല, അതാണ് സിജോയ്ക്ക് അവിടെ സംഭവിച്ചത്. അവിടെ തൊട്ട് സിജോയുടെ കാലിടറി. അത്രയും നാളും സിജോയുടെ പ്രൊവോക്കിംഗ് ഗെയിം ആണെങ്കിലും കോണ്ടന്റ് കൊടുക്കുന്നതാണെങ്കിലും ആരാധകരും പ്രേക്ഷകരും ഒക്കെ ഒത്തിരി സപ്പോർട്ട് കൊടുത്തിരുന്നു. വളരെ കുറച്ച് ആൾക്കാർ മാത്രമായിരിക്കാം എന്നെ പോലെ ഈ സിജോയുടെ ഈ ഒരു ഗെയിമിനോട് താല്പര്യമുണ്ടാവാതിരുന്നവർ. ബാക്കി എല്ലാ യൂട്യൂബേഴ്സും സിജോയ്ക്ക് കട്ട സപ്പോർട്ടായിരുന്നു. പിന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തേക്ക് പോകുന്നു, സർജറി പ്രശ്നങ്ങൾ, എന്നിട്ടും പിന്നീട് തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് തിരിച്ചെത്തി. അതായത് ബിഗ് ബോസ് വിന്നർ ആകണമെന്ന ചിന്തയിൽ തന്നെയാണ് സിജോ തിരിച്ച് കാലുകുത്തി ഫയറായത്. കാട്ടുതീ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ അത്രയ്ക്ക് കാട്ടുതീയൊന്നും ഊതി പെരുപ്പിക്കാനായിട്ട് സാധിച്ചില്ല. ചെറിയൊരു കനൽ മാത്രമായിട്ട് അവശേഷിക്കുകയായിരുന്നു. പിന്നെ പൂർണ്ണമായിട്ടും പരാജയം ഏറ്റുവാങ്ങാൻ തുടങ്ങിയത് നാ ശശി കോംബോ ഉടലെടുത്തതോടുകൂടിയാണ്. പെങ്ങളൂട്ടിക്കൊരു കപ്പ്, അല്ലെങ്കിൽ പെങ്ങളൂട്ടിക്കൊരു വീട്, അല്ലെങ്കിൽ പെങ്ങളൂട്ടിക്കൊരു പോയിന്റ് എന്ന നിലയിലേക്ക് സിജോയുടെ ഗെയിം അധപ്പതിച്ചു. സ്വന്തമായി നിന്ന് നല്ലൊരു ഗെയിം കളിച്ചുകൊണ്ടിരുന്ന സിജോ നന്ദനയുടെയും സിജോയുടെയും ഒപ്പം കൂടി, ആക്ച്വലി ഈ ഒരു സായിയാണ് സിജോയുടെ ഗെയിം കംപ്ലീറ്റ്ലി നശിപ്പിച്ചതെന്ന് പറയാം. നന്മമരം കണ്ണൻ, നന്മമരം കണ്ണാപ്പിയാണ്, അതായത് സായിയാണ് സിജോയെ പൂർണ്ണമായിട്ടും തോൽപ്പിച്ചിരിക്കുന്നത് പറയാതെ വയ്യ. കൂടെ നന്ദനയുമുണ്ട്. നന്ദനയും സായിയും സിജോയും ചേർന്ന് ഈ ഒരു ടിക്കറ്റ് ഫിനാലെ അത്രയും സീരിയസ് ആയിട്ട് ചെയ്യേണ്ട ടിക്കറ്റ് ഫിനാലെ വരെ ഗ്രൂപ്പ് ടാസ്ക് ആക്കി ചളമാക്കി മറ്റു മത്സരാർത്ഥികളെ വളരെയധികം ഇൻസൾട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഗ്യാങ് അടിച്ചും ബുദ്ധി പ്രയോഗിച്ചുമൊക്കെ നടക്കുന്ന കളികളൊക്കെ അല്ലെങ്കിൽ ടാസ്കുകളൊക്കെ പ്രേക്ഷകർ ഇഷ്ടപ്പെടും. പക്ഷെ അവസാന ദിവസങ്ങളിലേക്ക് ടിക്കറ്റ് ഫിനാലെ പോലെയുള്ള ടാസ്കുകൾ കാണിക്കുന്ന കള്ളത്തരങ്ങളും ടാസ്കുകൾ കാണിക്കുന്ന ഗ്രൂപ്പ് കളികളും ഒന്നും തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കില്ല. അവിടെയാണ് ഈ 3 പേർക്കും തെറ്റിയത്. നന്ദന ആദ്യം പുറത്തേക്ക്, സായി പിന്നീട് 100% പുറത്താവേണ്ടതാണ്. പക്ഷേ 5 ലക്ഷം എടുത്ത് സായി നല്ല രക്ഷപ്പെട്ടു. ഒന്നും കിട്ടാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രീതിയിലും പണി കിട്ടിയൊരു വ്യക്തിയാണ് സിജോ. ഈ ഒരു അവസ്ഥയിൽ വളരെയധികം കഷ്ടം ഈ ഒരു സിജോ എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സിജോയ്ക്ക് വളരെയധികം ചാൻസസ് ഉണ്ടായിരുന്നു ഫൈനൽ 5-ൽ എത്താനുള്ളതെങ്കിലും, പക്ഷെ അതുപോലുമില്ലാതെ അദ്ദേഹം പുറത്തായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോംബോ തന്നെയാണ്, നന്ദന സായി സിജോ കോംബോ തന്നെയാണ് പ്രേക്ഷകർക്കിടയിൽ ഇത്രയും നെഗറ്റീവ് ഉണ്ടാക്കിയതും. അതേപോലെ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ കാണിച്ച ഫൗൾ ഗെയിം അതുമാണ് ഈ ഒരു സിജോയ്ക്ക് ഇത്തവണ ഫൈനൽ 5-ൽ എത്താതെ പുറത്തേക്ക് പോകേണ്ട ഒരു ഗതികേട് സമ്മാനിച്ചത്. സിജോ എന്ന് പറയുന്ന വ്യക്തി പോസിറ്റീവ് ഗെയിമിംഗ് എന്നുള്ള രീതിയിലല്ല, ഒരു പ്രൊവോക്കിംഗ് ഗെയിമർ എന്ന രീതിയിൽ ശരിക്കും ഒരു BB material തന്നെയായിരുന്നു.
ഫൈനൽ ഫൈവിലേക്ക് എത്താനുള്ള യോഗ്യത എന്തുകൊണ്ടുമുള്ള ഒരു മത്സരാർത്ഥിയാണ്. പേഴ്സണലി എനിക്ക് ആ വ്യക്തിയോട് ഇഷ്ടമില്ല എന്നത് ആ വ്യക്തിയുടെ മത്സരത്തെ അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജിനോടുള്ള എതിർപ്പ് മാത്രമാണ്. പക്ഷേ ബിബി മെറ്റീരിയൽ എന്ന നിലയിൽ 100% ഫൈനൽ ഫൈവിലെത്താനുള്ള എല്ലാ യോഗ്യതയുമുള്ളൊരു മത്സരാർത്ഥിയായിരുന്നു സിജോ. പക്ഷേ ചില തീരുമാനങ്ങളെടുത്തത് സിജോയെ വളരെ ദോഷകരമായി ബാധിക്കുകയും ഇപ്പോൾ ഫൈനൽ ഫൈവിൽ പോലും എത്താതെ പുറത്തേക്ക് പോകേണ്ട ഒരവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുന്നു. ലാലേട്ടന് പോലും ഇക്കാര്യത്തിൽ വിഷമമുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമാണ്. ഹൃദയഭേദകമായ ഒരു എവിക്ഷനാണ് നടക്കാൻ പോകുന്നതെന്ന് ആദ്യം തന്നെ ലാലേട്ടൻ പോലും പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സിജോ ആ ഒരു അനുഭവിച്ച കാര്യങ്ങളും എല്ലാം തന്നെ എല്ലാവർക്കും വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നല്ല ഗെയിമറുമായിരുന്നു. അതായത് പോസിറ്റീവോ നെഗറ്റീവോ വാട്ടെവർ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഗെയിമർ തന്നെയാണ്. ഒറ്റയ്ക്ക് നിന്ന് പോരാടിയ ഒരു ഗെയിമർ തന്നെയാണ്. പക്ഷേ അവസാന ദിവസങ്ങളിലേക്ക് വന്നപ്പോൾ അതെല്ലാം ഈ കുടം നിറയെ വെള്ളം ഒഴിച്ചിട്ട് അവസാനം കൊണ്ട് കലമൊടക്കിയെന്ന് കേട്ടിട്ടില്ലേ, അങ്ങനെ ഒരു കാല ഉടക്കലായിപ്പോയി. അവസാന നിമിഷങ്ങളെടുത്തൊരു കോംബോ സ്ട്രാറ്റജി, അതുപോലെ സ്ട്രാറ്റജി തന്നെയായിരുന്നു. പക്ഷേ അതങ്ങോട്ട് വർക്കൗട്ടായില്ല. പ്രത്യേകിച്ചും സായി നന്ദനയും കൂടെ കൂടി അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് സിജോയെ നെഗറ്റീവാക്കി കൊടുത്തു. അപ്പോൾ എന്തായാലും സിജോ ബിഗ് ബോസിലെ നല്ലൊരു ഗെയിമർ തന്നെയായിരുന്നു. ഇനി പുറത്തേക്ക് ഇറങ്ങിയാലും സിജോയുടെ സ്വപ്നങ്ങളും എല്ലാം സാധ്യമാകട്ടെ. സ്വപ്നങ്ങൾ തേടിയുള്ള യാത്രയിലായിരുന്നല്ലോ, അതെല്ലാം നേടിയെടുക്കാൻ സിജോയെ ദൈവം സഹായിക്കട്ടെ. ഇതൊക്കെ ജീവിതത്തിലെ ഭാഗങ്ങളാണ്. തോൽവിയും ജയവും ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ പ്രതീക്ഷിക്കാതെ പുറത്താവുന്നതൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. പക്ഷേ ഇതൊക്കെ സ്റ്റെപ്പിംഗ് സ്റ്റോൺ ടു സക്സസ് എന്നുള്ള രീതിയിൽ എടുക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു Mazhavil Media. കൂട്ടുകാരെ, നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ Mazhavil Media ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് Mazhavil Media ഇപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ചെറിയ സഹായം അത് Mazhavil Media സംബന്ധിച്ച് ഒരുപാട് അനുഗ്രഹമാണ്. അതുകൊണ്ട് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.